നമസ്കാരം. ഹിന്ദുക്കൾക്കെതിരെ അതിക്രമണങ്ങൾ തുടരുന്ന സാഹചര്യമാണിപ്പോൾ. എന്നാൽ ഇതിനൊക്കെ പിന്നിൽ കളിക്കുന്നത് കോൺഗ്രസ് ആണെന്നുള്ളതിൽ ആർക്കും ഇനി ഒരു സംശയവും വേണ്ട. കാരണം അത്തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ എന്ത് നാറിയ കളി നടത്തിയാലും ബിജെപി കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഇത് ആരാധനാലയ നിയമത്തെ പിന്തുണച്ച് കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചത് ഹിന്ദുക്കൾക്കെതിരെ തുറന്ന യുദ്ധത്തിന്റെ പ്രഖ്യാപനമാണെന്ന് തുറന്നടിച്ച് ബിജെപി രംഗത്തെത്തി. ഇപ്പോൾ കോൺഗ്രസ് പുതിയ മുസ്ലിം ലീഗ് ആയിരിക്കുകയാണെന്നും ബിജെപി ഇന്നലെ തുറന്നടിച്ചു. മുൻ കാലഘട്ടങ്ങളിൽ ഹിന്ദുക്കളോട് ചെയ്തിരിക്കുന്ന അനീതികൾ പരിഹരിക്കുന്നതിനുള്ള നിയമപരമായി നീങ്ങാനുള്ള ഹിന്ദുക്കളുടെ മൗലിക ഭരണഘടനാപരമായ അവകാശം നിഷേധിക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിച്ചത്. മതേതരത്വം സുരക്ഷിക്കുകയും എന്ന സംയോജന 1991-ലെ ആരാധനാലയ നിയമത്തെ ചോദ്യം ചെയ്യുന്ന ഹർജികൾ തള്ളണമെന്ന് സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബിജെപിയുടെ IT വകുപ്പ് മേധാവി അമിത് മാളവ്യ എക്സിൽ പറഞ്ഞു. ആർട്ടിക്കിൾ 14 നിയമത്തിന് മുന്നിൽ തുല്യതയും തുല്യ സംരക്ഷണവും, ആർട്ടിക്കിൾ 15 മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിവേചനം നിരോധിക്കൽ, ആർട്ടിക്കിൾ 25 ഒരാളുടെ മതം വിശ്വസിക്കാനും ആചരിക്കാനുമുള്ള അവകാശം, ആർട്ടിക്കിൾ 26 ഒരു സമൂഹത്തിന് അവരുടെ മതകാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം, ആർട്ടിക്കിൾ 29 പൗരന്മാരുടെ സാംസ്കാരിക ആവശ്യങ്ങളുടെ സംരക്ഷണം എന്നിവ പരാമർശിച്ച് ഉപയോഗിച്ചുകൊണ്ടാണ് കോൺഗ്രസ് കോടതിയെ സമീപിച്ചത്. പല പ്രദേശങ്ങളിലും ക്ഷേത്രങ്ങൾ തകർത്ത് പള്ളികൾ നിർമ്മിച്ചതോ കയ്യേറ്റം നടത്തതോ ആയ സ്ഥലങ്ങളിൽ സർവേകൾക്ക് കോടതി നിർദ്ദേശം വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ നിരവധി നിയമ ലംഘനങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ നടപടികൾക്ക് തടയിടുക എന്നതാണ് കോൺഗ്രസിന്റെ ഈ നീക്കത്തിന് പിന്നിലെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. അതേസമയം ക്ഷേത്രങ്ങൾ തിരിച്ചു പിടിക്കുന്നത് തടയുന്ന നിയമമായ ആരാധനാലയ നിയമത്തിനായി കോൺഗ്രസ് സുപ്രീം കോടതിയിൽ എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇതിന് പിന്നാലെ നിരവധി പ്രതിഷേധവും ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും മറ്റ് നേതാക്കളെയും മുൻനിർത്തി പല തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുമുണ്ടായിരുന്നു. കോൺഗ്രസ് ഇപ്പോൾ നടത്തിക്കൊണ്ടുവരുന്ന പല പ്രവർത്തനങ്ങളും തികച്ചും ഹിന്ദു വിരുദ്ധതയാണെന്ന തരത്തിലുള്ള വിലയിരുത്തലും വന്നിട്ടുണ്ട്. ആരാധനാലയ നിയമത്തിന്റെ സാധുതയെക്കുറിച്ചുള്ള വാദം കേൾക്കലിൽ കക്ഷി ചേരാനാണ് കോൺഗ്രസ് നീക്കം. രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കാൻ ഈ നിയമം ആവശ്യമാണെന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. നിയമത്തിൽ ഏതെങ്കിലും മാറ്റം വന്നാൽ രാജ്യത്തിന്റെ മതേതരത്വം അപകടത്തിലാകുമെന്നും കോൺഗ്രസ് പറയുന്നു. ആരാധനാലയ നിയമത്തിലെ ഏതെങ്കിലും മാറ്റം ഇന്ത്യയുടെ മതപരമായ ഐക്യത്തിനും മതേതരത്വത്തിനും അപകടമുണ്ടാക്കുമെന്ന് ഭയപ്പെടുന്നതിനാൽ അതിന്റെ ഭരണഘടനാപരവും സാമൂഹികവുമായ പ്രാധാന്യം കോടതി വ്യക്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതാണ് കോൺഗ്രസ് പറയുന്നത്. ഈ നിയമത്തിനെതിരെ സമർപ്പിച്ച ഹർജികൾ തെറ്റായ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്ന് കോൺഗ്രസ് അവകാശപ്പെട്ടു. ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ മതവിഭാഗങ്ങളിൽപ്പെട്ടവരോട് വിവേചനം കാണിക്കുന്നില്ലെന്നും കോൺഗ്രസ് അവകാശപ്പെടുന്നു. അതേസമയം ഹിന്ദുക്കൾക്ക് വേണ്ടി ഈ നിയമത്തെ സുബ്രഹ്മണ്യൻ സ്വാമിയും അശ്വിനി ഉപാധ്യായയും മറ്റ് സംഘടനകളും എതിർത്തിട്ടുമുണ്ട്. Web desk Tatwamayi News.
Bix Online Executive Education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.